ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് ഞാൻ വാളിൻ്റെ ഇടയിൽ കൂടെ നടന്ന ആളെന്നല്ലേ. ഇപ്പോൾ തലയ്ക്ക് മുകളിലൊരു Drone വന്നാൽ എന്താ? Do not give drone to Eric Stephen and his gangs. അപ്പം ഞാൻ ഗ്യാങ്സ്റ്ററാണോ? ഞാനൊരു ക്രിമിനലാണോ? ഇതൊരു തേർഡ് ക്ലാസ് പരിപാടിയാണ്, വളരെ മോശം പ്രവണത. IG-യുടെ മുകളിലുള്ള ആൾക്ക് ഞാനും നിങ്ങളും സംസാരിക്കുന്നത് 7 ദിവസം വരെയുള്ള കേൾക്കാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ചോദ്യപ്പെടാൻ ചെയ്യേണ്ട ഒരു പ്രവണതയല്ലേ? ഈ തരത്തിലാണ് Kerala Police അധംപതിച്ചിരിക്കുന്നത്.
നമസ്കാരം. NSU ദേശീയ സെക്രട്ടറി എറിക് സ്റ്റീഫന്റെ മൊബൈൽ ഫോൺ വിവരങ്ങൾ ചോർന്നതായുള്ള പരാതിയാണ് ഉയരുന്നത്. നവകേരള സഭയുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രതിഷേധ സമരങ്ങൾ കടുപ്പിക്കുന്ന സാഹചര്യത്തിലാണ് യുവജന നേതാക്കളുടെ ഫോൺ വിവരങ്ങൾ ചോരുന്നതായുള്ള പരാതി ഉയരുന്നത്. എറിക് സ്റ്റീഫനാണ് നമ്മളോടൊപ്പമുള്ളത്. ശരിക്കും ഈ നവകേരള സഭയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസും KSU ഒക്കെ നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഫോൺ ചോർത്തലായിട്ടാണോ ഇതിനെ കണക്കാക്കുന്നത്? എന്താണ് ശരിക്കും സംഭവം?
ഇത് മുഖ്യമന്ത്രിക്കും കേരള Police ഇനും റോബോഫോബിയയാണ്. ഞാനൊരു കർണാടകയിലുള്ള ഒരു കമ്പനിയിൽ വിളിച്ചിട്ട് ഡ്രോണിൻ്റെ, അതും കർണാടകയിൽ കോൺടാക്ട് ചെയ്യാൻ കാരണം ബാംഗ്ലൂരിലാണ് ഏറ്റവും നല്ലതും ചീപ്പറുമായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡ്രോൺസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞാൻ വിളിച്ച് തിരക്കി. അപ്പോൾ ഞാൻ ഈ Drone കമ്പനീസുമായി സംസാരിക്കുന്നതിൻ്റെ കോൾ ഡ്യൂറേഷൻ, കോളിൻ്റെ ഡേറ്റ, ഞാൻ അവരോട് എന്ത് സംസാരിച്ചു എന്നൊക്കെ എൻ്റെ അടുത്ത് ഇൻ്ററോഗേഷൻ്റെ ഭാഗമായിട്ട് Police ചോദിക്കുകയാണ്. ഞാൻ മറുനാടൻ്റെ തന്നെ ഒരു വാർത്തയിൽ കണ്ട ഇത് കോൺഗ്രസ്സുകാർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ കമ്പനിയുമായി ഞാൻ സംസാരിച്ച കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ എന്നോട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്.
എങ്ങനെ ഒരു ദിവസം വന്ന് ഇതിനെ കൊണ്ടുപോവുകയായിരുന്നു?
ഒരു ദിവസമല്ല, ഒരു രാത്രി 11 മണിക്ക് നമ്മളെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവർ ഒക്കെ ഉള്ള സമയത്ത് വന്ന് എന്നെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുക്കുന്നതൊന്നും നമുക്ക് ഞാൻ വിചാരിച്ചു അത് കരുതൽ തടങ്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കും. കാരണം അങ്ങനെയൊക്കെയാണല്ലോ ഇവരിപ്പോൾ ചെയ്യുന്നത്, പ്രതിഷേധിക്കുന്നവരെയൊക്കെ മാറ്റി നിർത്തുകയാണ്. അപ്പോൾ ഈ തരത്തിലാണ് Kerala Police അധംപതിച്ചിരിക്കുന്നത്. രാത്രി 4 മണി വരെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ പേരിൽ എന്നെ അവിടെ ഇരുത്തി. അടുത്ത ദിവസം FIR ഇട്ടു. FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. ആ സ്റ്റേഷൻ ബെയിലാണ് എന്നെ വിട്ടത്. അപ്പോൾ ഈ തരത്തിൽ കേരള ഗവൺമെൻറ്റും പിണറായി വിജയനും,
അല്ല, എങ്ങനെ ഫോൺ ചോർന്നു എങ്ങനെയാ അങ്ങനെ ഒരു
ഞാൻ തുടക്കമേ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരെയൊക്കെ വിളിച്ചു എന്നുള്ളത് അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാണ്. ഞാൻ അവരോട് എന്ത് സംസാരിച്ചു എന്നുള്ളത് പറയാണ്. ഞാൻ സംസാരിച്ച എക്സിക്യൂട്ടീവിൻ്റെ പേര് അവർ പറയുകയാണ്. ഞാൻ സംസാരിച്ച കമ്പനിയിലെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ഗേൾ, വനിതയാണ്, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവരുടെ പേര് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാണ്. അപ്പോൾ ഇത് എനിക്കറിയണം, ഇതെങ്ങനെയാണ് ഇവരിത് ഇത്രയും ഡേറ്റ എൻ്റെ പറഞ്ഞത് ഇൻ്റലിജൻസിൽ നിന്ന് റിപ്പോർട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം ഇൻ്റലിജൻസിൽ നിന്ന് റിപ്പോർട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കിട്ടി?
അത് എന്തായാലും ഈ നമുക്ക് മുമ്പിൽ നിയമ നടപടിയായിട്ട് മുമ്പാൻ മാത്രമേ നമുക്കിപ്പോൾ കഴിയുള്ളൂ. ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് ഞാൻ വാളിൻ്റെ ഇടയിൽ കൂടെ നടന്ന ആളെന്നല്ലേ. ഇപ്പോൾ തലയ്ക്ക് മുകളിലൊരു Drone വന്നാൽ എന്താ? ഞാൻ യഥാർത്ഥത്തിൽ Drone ഓർഡർ ചെയ്തത് മറുനാടൻ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ വന്നാണ് KSUവിൻ്റെ മുന്നേറ്റം. ജില്ലയിൽ തന്നെ 7 ക്യാമ്പസിൽ KS union ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് Drone വെച്ച് നമുക്ക് ഏരിയൽ ഫുട്ടേജ് എടുക്കാൻ പറ്റും, യൂണിയൻ ആക്ടിവിറ്റീസ് നടക്കും. മാർവേനിസ് പോലുള്ള ക്യാമ്പസുകളിൽ തന്നെ 75th ആനിവേഴ്സറിയാണ്. അപ്പോൾ അവിടെ ഇവാനോ ഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു വലിയ ഫെസ്റ്റ് നടക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ ഒരു സമര പരിപാടിക്ക് പോവാണ്. ഞാൻ സമര പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമല്ലേ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ഞാൻ പങ്കെടുക്കാൻ പോകുന്നു, ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞ് Police ഇന് എന്നെ ഒന്ന് കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റുമോ? അപ്പം എനിക്ക് കോമൺ സെൻസ് കൊണ്ടുള്ള ക്വസ്റ്റ്യനാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഞാൻ Drone വാങ്ങിച്ച് അത് ഓക്കെ, ഞാനതൊരു പ്രതിഷേധം രേഖപ്പെടുത്താൻ അതിൻ്റെ അകത്ത് കരിങ്കൊടി വെച്ചോ എന്തെങ്കിലും വെച്ച് ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തിയെന്നിരിക്കട്ടെ. അത് രേഖപ്പെടുത്തിയതിൽ ഞാൻ കോൺസിക്വൻസ് സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ എത്രയോ സമര പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളാണ്. ഒരുപാട് കേസുകളുണ്ട് എൻ്റെ പേരിൽ. എൻ്റെ ഹോം സ്റ്റേഷനിൽ ഒരു കേസ് പോലും ഇല്ല. അതേസമയം കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലൊക്കെ ഉണ്ട്. അത് വേറെ ഇതിനുള്ള ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മയും വിളിച്ച് പറയാണ്, എറിക്കിനെ ഒന്ന് ശ്രദ്ധിക്കണം, എറിക്കിനൊരു സാധനം കൊടുക്കരുത് എന്ന് പറയുന്ന പോലെയല്ലേ എൻ്റെ സുരക്ഷിതയ്ക്ക് ഉത്തരവാദികളായ Police ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് അയക്കുകയാണ്. ഈ കമ്പനിയുടെ CEOനെ ഭീഷണിപ്പെടുത്തി അവർക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്, do not give drone to Eric Stephen and his gangs. അപ്പം ഞാൻ ഗ്യാങ്സ്റ്ററാണോ? അങ്ങനെയാണ് Police പറയണം. ഞാൻ എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടത്തിയിട്ടുള്ളത്? ഞാൻ ഈ പറയുന്ന ഏതെങ്കിലും ഗ്യാങ്സ്റ്റർ എന്ന് പറയാൻ പറ്റുന്ന ആക്ടിവിറ്റി ഞാൻ നടത്തിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു നിങ്ങൾ ആ നോട്ടീസ് കണ്ടിട്ടുണ്ടാവും, do not give drone to Eric and his gangs. അപ്പോൾ ഈ തരത്തിൽ അതമ്പതിക്കരുത്. ഇതിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, ഈ ഡ്രോണിനെ ഭയമുള്ള മാനസികാവസ്ഥ എന്താണെന്ന് നോക്കി. പല തരം ഭയങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത് റോബോഫോബിയയാണ്.
ആർക്കാണ്
പിണറായി വിജയൻ പിന്നെ അല്ലാതെ ആർക്കാ? അദ്ദേഹത്തിന് വാളുകളുടെ ഇടയിൽ നടക്കാൻ പറ്റുന്ന ആളാണ്. പിന്നെ ഒരു Drone വന്നാൽ എന്താ പ്രശ്നം? എന്താ ഇപ്പം ആ മേഖലയിലെ ഡ്രോണുകൾ ആ റെഡ് സോണായിട്ട് ഡിക്ലെയർ ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഈ Drone ഉപയോഗിച്ചല്ലേ ഫുട്ടേജ് ഇപ്പോൾ കല്യാണത്തിനായിരുന്നാലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ആയാലും എടുക്കുന്നത്, ആ മേഖലകളിലെല്ലാം ഇവർ ഡ്രോണിനെ അവർ നിരോധിച്ചേക്കാണ്, ഡ്രോണിനെ ഭയന്നേക്കാണ്. ഇങ്ങനെ ഭയക്കാൻ തുടങ്ങിയവർ എന്തിനെയൊക്കെ ഭയക്കും? ഇപ്പം എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി, Kerala Police എന്തുകൊണ്ട് കൃത്യക്ഷമമായി ജോലി ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം അവർ നമ്മൾ സംസാരിക്കുന്നതൊക്കെ കേട്ടോണ്ടിരിക്കുക, അതൊരു ചീപ്പ് പ്രവണതയാണ്, വളരെ തേർഡ് റേറ്റ് പരിപാടിയാണ് അവർ കാട്ടിയത്. ഞാനൊരു ക്രിമിനലാണോ? ഞാനൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഞാൻ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ആരോടൊക്കെ സംസാരിക്കുന്നു, ഞാൻ എന്തൊക്കെ സംസാരിക്കുന്നു, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലുള്ള എൻ്റെയും നിങ്ങളുടെയും വഴി കൂടി നടന്നു പോകുന്ന ആൾക്കാരുടെയൊക്കെ ഫോൺ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു പാവം ഒരു കൊച്ചു കുട്ടിയെ കാണാതായിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ Police ഇന് അവർക്ക് പിടിക്കാൻ കഴിഞ്ഞത്? അപ്പം അതിന് ഇവർ ഈ ടെക്നോളജി യൂസ് ചെയ്തിരുന്നെങ്കിലോ? മനോരമയുടെ ഫ്രണ്ട് പേജിൽ കണ്ടു, അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഞങ്ങൾക്ക് 7 ദിവസം വരെയുള്ളത് കേൾക്കാം. അവർ തന്നെ പറയാണല്ലോ, 7 ദിവസം വരെയുള്ളത് ഞങ്ങൾക്ക് കേൾക്കാം.
2 മാസം വരെയുള്ളത് സെക്രട്ടറിയുടെ അനുമതിയോടുകൂടി ഞങ്ങൾക്ക് കേൾക്കാം. IG-യുടെ മുകളിലുള്ള ആൾക്ക് ഞാനും നിങ്ങളും സംസാരിക്കുന്നത് 7 ദിവസം വരെയുള്ള കേൾക്കാം.
7 ദിവസം വരെ ചോർത്താനും
ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ചോദ്യപ്പെടാൻ ചെയ്യേണ്ട ഒരു പ്രവണതയല്ലേ? ഒരു കൊലപാതകം, ഒരു ഡെക്കോയിറ്റി, അല്ലെങ്കിൽ ഒരു വലിയ ഇൻറ്റൻസിറ്റി ഉള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടക്കട്ടെ, അപ്പം നിങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുക, ഈ ടെക്നോളജി ഉപയോഗിക്കുക. ഇതിന് കൃത്യമായ നിയമനിർദ്ദേശം വേണം. ആരുടെയൊക്കെ ഫോൺ നിങ്ങൾക്ക് കേൾക്കാം. ഇത് വല്ലാത്തൊരു അസുഖമാണ് കേട്ടോ ഈ നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര പ്രതിപക്ഷത്ത് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുടെയും അണികളുടെയും പ്രവർത്തകരുടെയൊക്കെ ഇവരിത് കേട്ടോണ്ടിരിക്കുകയായിരിക്കും. ഇതൊരു തേർഡ് ക്ലാസ് പരിപാടിയാണ്, വളരെ മോശം പ്രവണതയാണ്.
തീർച്ചയായും പ്രതിപക്ഷം ഇത് തുടർന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഇത്തരം പ്രതിപക്ഷ യുവജന നേതാക്കളുടെ.
തുടർന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാനിപ്പോൾ റിസർച്ച് ചെയ്യാണ് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ കൂടെ ആണ് നമുക്ക് സംസാരിച്ചാൽ, കാരണം വാട്സാപ്പ് അവർക്ക് റിക്വസ്റ്റ് കൊടുത്താൽ വാട്സാപ്പ് റിട്രീവ് ചെയ്യാം, ടെലിഗ്രാം, അപ്പം അങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ കൂടെ എനിക്ക് ഫോൺ ചെയ്യാൻ അല്ലാതെ എന്ത് ചെയ്യും? സർവീസ് പ്രൊവൈഡറിന് കംപ്ലയിൻറ്റ് കൊടുക്കും ഞാനിന്ന്, സിറ്റി Police കമ്മീഷണറിന് ഇമെയിൽ അയക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ കോടതിയൊക്കെ ഇപ്പോൾ അടച്ച് 22nd ശേഷം ലീവാണ്. കൃത്യമായ നിയമ നടപടിയായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. കാരണം എനിക്കത് അറിയണം.
എങ്ങനെയാണ് പരാതി കൊടുക്കുക? എന്തെന്ന് പറയാൻ നമ്മുടെ സ്വകാര്യത ചോർന്നു എന്നുള്ളതാണ്.
എൻ്റെ സ്വകാര്യത ചോർന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവർ എങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് ഈ നമ്പറുകളിലെത്തി? അപ്പോൾ ഇവർക്ക് കേൾക്കാതെ എങ്ങനെ ഈ നമ്പറുകളിലാണ് ഞാൻ കോൾ നടത്തിയെന്ന് ഇവർക്ക് പറയാൻ പറ്റുന്നത്? രാത്രി 4 മണി വരെ AC അവിടെയുണ്ട്, CI ഉണ്ട്, SI ഉണ്ട്. ഇത്രയും ഉദ്യോഗസ്ഥന്മാരെ രാത്രി അവിടെ ഇരിക്കുകയാണ്. ഇപ്പം ഇവർക്ക് എനിക്ക് ചോദിക്കാനുള്ളത് മുഖ്യമന്ത്രിയോടാണ്, അദ്ദേഹം എന്തിനാണ് ഇത്രയും മാൻ ഫോഴ്സും ഈ ശമ്പളം കൊടുത്ത് ഇത്രയും പ്രഗത്ഭരായ ACയും CAനെ SIനെയൊക്കെ ഈ ജോലി ചെയ്യാനാണോ അവർ ശമ്പളം കൊടുക്കുന്നത്? ഞാൻ Drone ഉപയോഗിച്ച് എന്ത് അപായമാണ് ഇവർക്ക് നടത്താൻ പോകുന്നത്? ഇവരിനി പറയുന്ന പോലെ ഞാൻ കരിങ്കൊടി കാണിച്ചെന്നിരിക്കട്ടെ, അതിലൂടെ എന്ത് തരം അപായമാണ് ഇവർക്ക് വരാൻ പോകുന്നത്?
എന്തായാലും നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
100% നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകും. അതുപോലെ തന്നെ ഇത്തരം പ്രവണതകൾ ഇത് മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു Police ഉദ്യോഗസ്ഥന് ഒരാളുമായി ഗ്രഡ്ജുണ്ട്, IG-ക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങ് കേട്ടാൽ പോരെ? ഇത് മിസ്യൂസ് ചെയ്യപ്പെടുകയല്ലേ? അപ്പം ഇതിന് കൃത്യമായിട്ടുള്ള സ്ട്രോങ് നിയമനിർമ്മാണം ഇതിൽ വേണം. പ്രതിപക്ഷ നേതാവുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി, ഇതിൻ്റെ ഗ്രാവിറ്റിയെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് ഒരിക്കലും അനുവദിക്കപ്പെടാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ പല പല ന്യായീകരണങ്ങളുമായിട്ടായിരിക്കും അവർ വരുന്നത്. അപ്പം അങ്ങനെയാണ് ഞാനിതിൻ്റെ പിറകെ ഉണ്ടല്ലോ, എനിക്കിത് അറിയണമല്ലോ, ഇതെങ്ങനെയാണ് അവരുടെ കയ്യിൽ കിട്ടുന്നത്. Police പറയട്ടെ, Police ഇന് അവരുടെ മുഖം രക്ഷിക്കണമല്ലോ, Police പറയട്ടെ ആരാ ഇത് തന്നതെന്ന്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരാളുമായി ഞാൻ ചർച്ച നടത്തിയിട്ടില്ല. ഞാനിത് Drone കമ്പനീസുമായാണ് ഞാൻ ഫോണിൽ സംസാരിച്ചേക്കുന്നത്. അതെങ്ങനെ ഇവർക്ക് കിട്ടി?
ഇവർക്ക് വേറെ ഏതെങ്കിലും സോഴ്സ് ഉണ്ടെങ്കിൽ അവർ ഞാനത് മുമ്പോട്ട് പോകാണല്ലോ, ഞാനത് പരാതിയായി മുമ്പോട്ട് പോവാണല്ലോ. അപ്പോൾ ഇവർ പറയട്ടെ ആരാണെന്ന്. ഇതാണ് എൻ്റെ നിലപാട്. ഇതിൽ നിന്ന് നമ്മൾ ഒരല്പം പോലും വ്യതിചലിക്കില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഈ Police ഇനെയും മറ്റ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും അല്ലെങ്കിൽ മറ്റ് ക്രമസമാധാനം സംരക്ഷിക്കേണ്ട സംവിധാനങ്ങളും എല്ലാം ഇവർ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ്. അപ്പം ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഇതിൻ്റെ പേരിൽ നമ്മൾ രേഖപ്പെടുത്തും. നിയമപരമായിട്ടായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും നമ്മൾ ഇതുമായി തന്നെ മുമ്പോട്ട് പോകും. Thank you.